കേരളത്തില് വാസ്തുശാസ്ത്രം പഠിപ്പിക്കാനായിട്ട് നിരവധി സ്ഥാപനങ്ങളുണ്ടല്ലോ. എന്തിനൊരാൾ വാസ്തുഭാരതിയിൽ തന്നെ വരണം?
നമ്മളെ കേരളം വളരെ ഭംഗിയുള്ള ഈശ്വരന്റെ സ്വന്തം നാടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഒരു പ്രത്യേക ഒരു സിസ്റ്റമാണ് ഉപയോഗിച്ച് വരുന്നത്, തച്ചുശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് വാസ്തുശാസ്ത്രം പഠന കേന്ദ്രത്തിൽ പോയാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ തച്ചുശാസ്ത്രം മാത്രമേ ഉള്ളൂ. തച്ചുശാസ്ത്രം എന്ന് പറയുന്നത് തച്ചന്റെ ശാസ്ത്രമാണ്. ഇപ്പോൾ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം ഞാനവിടെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തിലും നമ്മൾ പഠനം നടത്തുന്നത് തച്ചുശാസ്ത്രമാണ്, വാസ്തുശാസ്ത്രം അല്ല. നമ്മളൊരു വലിയ തെറ്റിദ്ധാരണയിലാണ് തച്ചുശാസ്ത്രമാണ് വാസ്തുശാസ്ത്രമെന്ന്. വാസ്തുശാസ്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് തച്ചുശാസ്ത്രം. അതായത് കണക്കിൽ മാത്രമല്ല ആ സയൻസ് ഒതുങ്ങുന്നത്. നമ്മൾ പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പഠിക്കണം, ഊർജ പ്രവാഹങ്ങളെക്കുറിച്ച് പഠിക്കണം, അതിന്റെ ഇമ്പാക്റ്റ് നമ്മളെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാവണം അത് നമ്മൾ പഠനം നടത്തണം. നമ്മൾ പറയുന്നത് ഓരോ കാര്യങ്ങൾക്കും സയൻറ്റിഫിക് പ്രൂവൻ ആയിരിക്കണം. എന്തിന് നിങ്ങൾ വാസ്തു ഭാരതിയിൽ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലുള്ള എല്ലാ വാസ്തു കൺസൾട്ടൻറ്റിനെക്കാളും നിങ്ങൾ മുന്നിലായിരിക്കും. നിങ്ങൾക്ക് പ്രൂവൻ ചെയ്യാൻ പറ്റും, ആളുകളുടെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ നമ്മൾ പഠനത്തിന് ഇതാകണത് കാളിദാസ സംസ്കൃത യൂണിവേഴ്സിറ്റി ഉണ്ട്, അവരുടെ സിലബസ് പ്രകാരമുള്ളതാണ് നമ്മൾ ഇവിടെ വാസ്തുഭാരതിയിൽ പഠനം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മാനസാരം, മയമതം, മനുഷ്യാലയ ചന്ദ്രിക, അപരാജിത പ്രജ്ഞ തുടങ്ങി ധാരാളം ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തിട്ടുള്ള നോട്ട്സാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് എന്തിനങ്ങനെ, അതിന്റെ പിന്നിലുള്ള ശാസ്ത്രീയത എന്താണ്, മോഡേൺ സയൻസ് പ്രകാരം അതിനെങ്ങനെ തെളിയിക്കാം, ഇതും കൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതായത് നമ്മൾ വെറുതെ ഒരു പഠിക്കലല്ല, അത് ഇന്ന കാരണം കൊണ്ടാണ്, ഇന്ന സംഗതി വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്നത് സംഭവിക്കും എന്ന് നമുക്ക് പ്രൂവൻ ചെയ്യാൻ പറ്റും. ഇവിടെ യാതൊന്നും മറച്ചു വെക്കാനൊന്നുമില്ല. എല്ലാവരും വാസ്തുശാസ്ത്രം പഠനം നടത്തണം.
അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തെ തന്നെയാണ് വാസ്തു ഭാരതി എല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയതാണ്, ഇപ്പോൾ ISO certification കിട്ടി. ഇത് കേരളത്തിൽ ആ കൂടി ഒരു വാസ്തുശാസ്ത്ര സ്ഥാപനത്തിനേ ഉള്ളൂ ISO certification കിട്ടിയിട്ടുള്ളൂ. ഇത് വെറുതെ തന്നതല്ല, അതിന്റെതായ ഗുണമുണ്ടാവും, അതിന്റെ ആയിട്ടുള്ള പ്യൂരിറ്റി, അതിന്റെ ആയിട്ടുള്ള നമ്മളുടെ ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ നമ്മളുടെ പഴമയുടെയും പാരമ്പര്യത്തിന്റെയും അതിന്റെ പരിശുദ്ധി അതും കൂടി നിലനിർത്തിയും കൊണ്ടാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സുകളും അതിന്റെതായ വ്യക്തതയുണ്ടാവും. കൂടാതെ പഠിച്ചിരിക്കുന്ന ആൾക്ക് അത് സ്വന്തം ജീവിതത്തിൽ ഉപയോഗിക്കാം, കൂടാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ഈ കാലഘട്ടത്തിൽ നല്ലൊരു പ്രൊഫഷണൽ കൂടിയാണ്, അതിലൂടെ ജീവിക്കാനുള്ള നല്ലൊരു വഴിയായി മാറും. തീർച്ചയായിട്ടും നിങ്ങൾ വാസ്തു ഭാരതിയുടെ പഠന ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തുക, നിങ്ങളെ ജീവിതം തന്നെ മാറും. ഇത് വെറുതെ പറയല്ല, ഞാൻ കഴിഞ്ഞ 32 വർഷമായിട്ട് അനുഭവിക്കണയാണ്. എല്ലാവർക്കും സ്വാഗതം.